നമസ്കാരം. തേവലക്കര പഞ്ചായത്തിലെ, അതായത് കൊല്ലം ജില്ലയിലെ തേവലക്കരയിലെ അവിടുത്തെ ബോയ്സ് ഹൈസ്കൂളിലെ ഒരു കുട്ടി മിഥുൻ മരണപ്പെട്ടു എന്നുള്ളത് അത്യന്തം വേദനാജനകമായ ഒരു വാർത്ത തന്നെയാണ്. അതും സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അവിടെ നിന്ന് അതിലൂടെ പോകുന്ന ഒരു വൈദ്യുത കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് ആ കുഞ്ഞ് മരണപ്പെടുന്ന ഒരു വാർത്ത അതീവ ദുഃഖകരമായ ഒരു വാർത്തയാണ്. തന്നെയുമല്ല, ആ കുട്ടിയുടെ ജീവിത പശ്ചാത്തലവുമൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ അത്യന്തം ദയനീയമായൊരു പരിതസ്ഥിതിയിൽ നിന്നും സ്കൂളിലേക്ക് പഠിക്കാൻ വേണ്ടി വരുന്ന വലിയ പ്രതീക്ഷയോടെയും ഒരുപാട് മോഹങ്ങളോടുകൂടിയുമൊക്കെ സ്കൂളിലേക്ക് എത്തിപ്പെട്ട ഒരു കുട്ടിയായിരുന്നു മിഥുൻ എന്നുള്ള വിവരം നമുക്കറിയാം. അപ്പോൾ എന്നിരുന്നാൽ തന്നെയും ഇപ്പോൾ നമ്മൾ പരിശോധിച്ച് കഴിയുമ്പോൾ കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്നത്, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി vsivankutty കൃത്യമായി ഇക്കാര്യത്തിലൊക്കെ ഇടപെടൽ നടത്തി എന്നുള്ളതാണ്. അതായത് ഈ ഒരു സംഭവത്തിന് ശേഷം ബാലാവകാശ കമ്മീഷനും ഇക്കാര്യത്തിൽ ശക്തമായൊരു ഇടപെടൽ നടത്തുന്നു, സ്കൂള് സന്ദർശിക്കുകയും ഒക്കെ ചെയ്തു എന്നുള്ള കാര്യം നമുക്കറിയാം. അതായത് അവിടെയുണ്ടായിരുന്ന പ്രധാന അധ്യാപികയ്ക്ക് സസ്പെൻഷൻ വാങ്ങിക്കൊടുക്കുന്നു, അല്ലെങ്കിൽ സസ്പെൻഷൻ നൽകുന്നു വേണം. അതൊരു അടിയന്തരമായ നടപടി എന്നതിനപ്പുറത്തേക്ക് മാതൃകാപരമായ ഒരു നടപടിയാണ് അക്ഷരാർത്ഥത്തിൽ അപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം അതിൻ്റെ ഒരു ആവശ്യമുണ്ട്. അങ്ങനെ ഒരു നടപടിക്ക് ഈ പറയുന്ന അവിടുത്തെ പ്രധാന അധ്യാപിക എന്തുകൊണ്ടും അർഹയാണ്. ഒരുപക്ഷെ അവരെ സസ്പെൻഡ് ചെയ്തതിനപ്പുറത്തേക്ക് അവരെ അവിടുന്ന് തെറിപ്പിക്കുക എന്നുള്ളതാണ് കാര്യം. പിന്നീട് അവിടെ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യത ഒട്ടുമില്ലാത്ത ഒരാളാണ് അക്ഷരാർത്ഥത്തിൽ ആ ഒരു വനിത, ഒരു പ്രധാന അധ്യാപിക എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കാൻ യോഗ്യമല്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ആ സ്കൂളിലെത്തുന്ന കുട്ടികളുടെ സുരക്ഷിതത്വവും അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളും അവരുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങളും ഒക്കെ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് നിലനിൽക്കുകയും ചെയ്യേണ്ട ഒരാളാണ് എപ്പോഴും പ്രധാന അധ്യാപിക എന്ന് പറഞ്ഞാൽ. എന്നാൽ അത് ആ കടമ നിർവഹിക്കുന്നതിൽ പ്രധാന അധ്യാപികയോ അധ്യാപകനോ ആരെങ്കിലും ആയിക്കോട്ടെ, ആ കടമ നിർവഹിക്കുന്നതിൽ അവർ അമ്പെ പരാജയപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് മിഥുൻ്റെ മരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് അവരെ സസ്പെൻഡ് ചെയ്ത് തൽക്കാലത്തേക്ക് മാറ്റി നിർത്തുക എന്നുള്ള, ഡിസ്മിസ് ചെയ്യണം. അതാണ് ശരിക്കും ഇവർക്കൊക്കെ കൊടുക്കേണ്ട നടപടി. അവരെ ഡിസ്മിസ് ചെയ്യുകയാണ് വേണ്ടത്. കാരണം എന്തുകൊണ്ട് ഡിസ്മിസ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കുഞ്ഞ് മരിച്ചു എന്നേ. അവിടെ ഒരു കൊച്ചു കുട്ടി വീണ് കയ്യോ കാലോ, അല്ലെങ്കിൽ ഒരു കുട്ടി വീണ് കയ്യോ കാലോ ഒടിയുന്നതല്ല, അതുപോലെയല്ല. ഇത് ഗുരുതരമായ വീഴ്ച, ഗുരുതരമായ അനാസ്ഥ. കഴിഞ്ഞ 40 വർഷമായി അവിടെ ഈ പറയുന്ന കോവൂരെ ഒരു കോളനിയിലേക്ക് വൈദ്യുതി എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ലൈനാണ് ഈ കടന്നു പോകുന്നത്. അത് നേരത്തെ പലപ്പോഴും പലരും പറഞ്ഞൊരു കാര്യമുണ്ട്. അതിനുശേഷം ഈ കഴിഞ്ഞ 8 വർഷമായിട്ടേ ഉള്ളൂ ഇങ്ങനെയൊരു ഷെഡ്, തകര ഷെഡ് അടിച്ചിട്ട്, തകര ഷെഡ് എന്നാ പറയുന്നത്, തകര ഷെഡ് അടിച്ചിട്ട് ഈ തകര ഷെഡും ഈ പറയുന്ന ഇലക്ട്രിക് ലൈനും തമ്മിലുള്ള വ്യത്യാസം 2.5 മീറ്ററിൽ കൂടുതൽ വേണമെന്നിരിക്കെ അവിടെ ആകെ ഉള്ളതെന്ന് വെച്ചാൽ 0.88 അങ്ങാണ്ട്, അതായത് വളരെ ഉയരം കുറഞ്ഞ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വളരെ അടുത്ത് നിൽക്കുന്ന ഒരു ഇലക്ട്രിക് ലൈനാണ് ആ പോയിരിക്കുന്നത്. അപ്പം ഇത്രയും ഭീകരമായതും അപകടാവസ്ഥയിൽ നിലനിൽക്കുന്നതുമായ ഒന്നായിരുന്നു ഇതെന്ന് കൃത്യമായി അറിയാവുന്ന ഒരാൾ ഈ പ്രധാന അധ്യാപിക തന്നെയാണ്. അറിയാവുന്ന ഒരാൾ ഇനി അറിയില്ലായിരുന്നു, ഞാനത് ശ്രദ്ധിച്ചില്ല, ഞാനത് കണ്ടില്ലായിരുന്നു എന്നൊക്കെ പറയണ, പിന്നെ എന്താണ് ഹേ നിങ്ങൾക്കവിടെ പണി എന്ന് ചോദിക്കേണ്ടി വരും. ഏതൊരു രക്ഷിതാവിനും അങ്ങനെ ചോദിക്കേണ്ടി വരും. പിന്നെ നിങ്ങൾക്കൊക്കെ എന്താണ് ആ സ്കൂളിൽ പണി? അങ്ങനെ ചോദിക്കേണ്ടി വരുമ്പോൾ അതിന് മുന്നിൽ ഇങ്ങനെ പഞ്ചപുച്ഛം അടക്കി നിന്നിട്ട് കാര്യമൊന്നുമില്ല. കൃത്യമായി മറുപടി പറയാൻ കഴിയണം. കാരണം മരിച്ചിരിക്കുന്ന ഒരു കുഞ്ഞാണ്. അതുകൊണ്ട് സസ്പെൻഷൻ അല്ല, ഡിസ്മിസലാണ് വേണ്ടതെന്നാണ് ഞങ്ങളെ പോലുള്ള രക്ഷിതാക്കളുടെ ഒരു പക്ഷം. പിന്നെ മന്ത്രിക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യം തീർച്ചയാണ്. കാര്യം അദ്ദേഹം ഇതിനകത്ത് രാഷ്ട്രീയം കാണുന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ഒരിക്കലും vsivankutty എന്ന് പറയുന്ന മന്ത്രി അവിടെ ഒരു രാഷ്ട്രീയം കാണുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം കൃത്യമായ നടപടിക്രമങ്ങളിലൂടെ പോകുന്നത്. ഇതിൻ്റെ ഒരു മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എങ്ങാണ്ടാണ് ഈ സ്കൂളിൻ്റെ മാനേജിങ് അതോറിറ്റിയിൽ വരുന്നത്. ആരായിരുന്നാലും ഇനി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അല്ല, ഇനി സാക്ഷാൽ MV ഗോവിന്ദനാണെങ്കിൽ പോലും ഇക്കാര്യത്തിൽ പിന്നെ കാര്യങ്ങൾ തീർപ്പാക്കിയേ പറ്റൂ, നടപടി എടുത്തേ പറ്റൂ. കാര്യം ഒരു കുഞ്ഞിൻ്റെ ജീവിതമാണ്, ഒരു ജീവനാണ്, ഒരു കുടുംബത്തിൻ്റെ അത്താണി എന്നൊക്കെ പറയാൻ കഴിയുന്ന ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. സ്കൂളിന് ഫിറ്റ്നസ് ഇല്ലെങ്കിൽ ക്യാൻസൽ ചെയ്തേക്കണം, ആ സ്കൂൾ അങ്ങ് അടച്ചു പൂട്ടിയിട്ടേക്കണം. കുഞ്ഞുങ്ങളെ വേറെ ഏതെങ്കിലും സ്കൂളുകളിലേക്ക്, സർക്കാർ സ്കൂളുകളുണ്ടല്ലോ കൃത്യമായി എല്ലാ ഫിറ്റ്നസോടും കൂടി പ്രവർത്തിക്കുന്ന സർക്കാർ സ്കൂളുകളുള്ള സംസ്ഥാനം തന്നെയല്ലേ നമ്മുടെ കേരളം. അപ്പോൾ അവിടേക്ക് വിടാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ തന്നെയുമല്ല, ഈ മാനേജ്മെന്റ് കൃത്യമായ പരിഗണന, സാമ്പത്തിക സഹായം, കൃത്യമായ സാമ്പത്തിക സഹായം കുറവില്ലാത്ത രീതിയിൽ ആ കുഞ്ഞിന് വേണ്ടി, എങ്ങനെ കുറവില്ലാത്തതെന്നാണ് എൻ്റെ ആ വാചകത്തിനുണ്ടായൊരു പ്രശ്നമുണ്ട്. കുറയാത്ത രീതിയിലെന്ന് വെച്ചാൽ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന മകനാണ്. എന്ത് കൂട്ടി വെച്ച് കൊടുത്താലും ശരി, എന്തൊക്കെ കൊണ്ട് സ്വർണം കൊണ്ട് അവരുടെ മുകളിലേക്ക് കൊണ്ടുവന്ന് വിതറിയാലും ശരി, ആ കുഞ്ഞിന് പകരമാവില്ല എന്നിരിക്കലും ഒരു നഷ്ടപരിഹാര തുക ഇവർ കൊടുത്തേ മതിയാകൂ. ആ കുഞ്ഞിന് വേണ്ടിയിട്ട് അവർ കൊടുത്തേ പറ്റൂ, ഒരു തുക കൊടുത്തേ പറ്റൂ. ആ രീതിയിൽ നിർദ്ദേശം ഈ പറയുന്ന മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ട്. ഇത് കൂടാതെ 3 ലക്ഷം രൂപ ആ കുടുംബത്തിന് അടിയന്തര ധനസഹായം എന്നുള്ള നിലയിൽ അനുവദിക്കാനും, അതോടൊപ്പം അവരുടെ പാവപ്പെട്ട ആ വീട്, അവരുടെ ഇരുന്ന് തൂങ്ങി വീഴാറായി നിൽക്കുന്ന അടച്ചുറപ്പില്ലാത്ത ആ വീട് പുനർനിർമ്മിക്കുന്നതിന്, അല്ലെങ്കിൽ അവർക്കൊരു വീട് നിർമ്മിക്കുന്നതിനാവശ്യമായ അല്ലെങ്കിൽ വീട് വെച്ച് നൽകുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളും മന്ത്രിയുടെ ഭാഗത്തുനിന്ന് തീരുമാനമെടുത്തു. ഞങ്ങളുടെ മകനാണ് എന്ന് കൃത്യമായി പറയാൻ ഹൃദയത്തിൽ കൈവച്ചുകൊണ്ടുള്ള വാക്കാണ് മന്ത്രിയിൽ നിന്നുണ്ടായി വന്നത്. എൻ്റെ മകനെ പോലെയാണ് എന്ന് പറയാനുള്ള ആ വാക്കുകളുണ്ടല്ലോ, അദ്ദേഹം കാണിച്ച, അല്ലെങ്കിൽ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ കുട്ടികളോടുള്ള അദ്ദേഹത്തിൻ്റെ അടുപ്പവും സ്നേഹം, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇതിന് ഉത്തരവാദി ആരായിരുന്നാലും അവർക്കെതിരെ കർശനമായ നടപടിയെടുക്കണം. PTA പുനഃസംഘടിപ്പിക്കാൻ തീരുമാനിക്കുന്നു, വളരെ നല്ല കാര്യം.
PTA പുനഃസംഘടിപ്പിക്കുക മാത്രമല്ല, അവർക്ക് ഡ്യൂട്ടികൾ ഏൽപ്പിച്ചേ പറ്റൂ. മാത്രമല്ല, അവിടെ UDF ഭരിക്കുന്ന RSPയും കോൺഗ്രസും കൂടെ ചേർന്ന് ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ് തേവലക്കര എന്ന് പറയുന്ന പഞ്ചായത്ത്. ആ പഞ്ചായത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? ഈ സ്കൂളിൽ ഇത്രയും കാലമായി, ഏകദേശം 8 വർഷക്കാലമായി നടക്കുന്ന ഈ ഒരു ദുരന്താവസ്ഥ, ഈ ഒരു അനാസ്ഥ, അതായത് ദുരന്തത്തിന് വഴിവെക്കുന്ന ഈ ഒരു അനാസ്ഥ എന്തുകൊണ്ടാണ് ഇതുവരെ പഞ്ചായത്ത് അധികാരികൾ കാണാതെ പോയത് എന്നുള്ള കാര്യം കൃത്യമായി അറിയണ്ടേ? കഴിഞ്ഞ 8 വർഷമായി ഈ സ്കൂളിൽ ഇങ്ങനെ ഒരു ഗതികേടിലായിട്ട്, അതായത് സ്കൂളിൻ്റെ തൊട്ടടുത്തുകൂടി കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൻ്റെയും അവരുടെ സൈക്കിൾ ഷെഡിൻ്റെയും തൊട്ടുമേലെ കൂടെ ഒരു വൈദ്യുതി ലൈൻ പോയിട്ട്, അല്ലെ അതിൻ്റെ കീഴിൽ ഇങ്ങനെ ഒരു നിർമ്മാണ പ്രവർത്തനം നടത്താൻ ആരാണ് അനുമതി കൊടുത്തത്? പഞ്ചായത്തല്ലെങ്കിൽ. ഇങ്ങനെ വൈദ്യുതി ലൈൻ പോകുന്നതിൻ്റെ തൊട്ട് കീഴിലായിട്ട് കുഞ്ഞുങ്ങളുടെ സൈക്കിൾ കൊണ്ട് വെക്കാൻ ഷെഡ് പണിയാൻ ആരാണ് അനുമതി കൊടുത്തത്? ഇതും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ കൃത്യമായി MB Rajesh എന്ന് പറയുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഇക്കാര്യത്തിൽ ഇടപെട്ടേ മതിയാകൂ. അത് വേണ്ട മുൻ അറിയിപ്പും കൊടുക്കാൻ തീരുമാനമായിട്ടുണ്ട്. ഇതാണ് മന്ത്രി എന്ന് പറയുന്ന തരത്തിൽ നിന്നുകൊണ്ട് ഈ ലെവലിൽ വേണം പ്രവർത്തിക്കാൻ. ഒരു വകുപ്പിലുണ്ടാകുന്ന അല്ലെങ്കിൽ ഒരു സ്കൂളിലുണ്ടായ ആ വീഴ്ച, എന്തുകൊണ്ട് ആ വീഴ്ച ഉണ്ടായി? ഇനി നാളെ ഒരു കുഞ്ഞിന് പോലും ഇങ്ങനെ ഒരു ദുരവസ്ഥ നമ്മുടെ സ്കൂളുകളിൽ നിന്നുണ്ടാകാൻ പാടില്ല. കാരണം ഇത് സ്കൂളാണ്, അവരുടെ സെക്കൻഡ് ഹോം എന്ന് തന്നെ വിളിക്കാൻ കഴിയുന്ന ഒന്നാണ് സ്കൂള്. അവരേറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നതും കളിക്കുന്നതും പഠിക്കുന്നതും പാടുന്നതും പറയുന്നതും കഴിക്കുന്നതും എല്ലാം ഈ സ്കൂളിൽ നിന്നാണ്. എല്ലാം സ്കൂളിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ കുഞ്ഞുങ്ങളുടെ എല്ലാം എല്ലാമായ സ്കൂളിൽ അവർക്ക് വേണ്ടത് സുരക്ഷിതമായിരുന്ന് പഠിക്കാനുള്ള ഇടങ്ങളാണ്. അതൊരുക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്തം പഞ്ചായത്തുകൾക്കുണ്ട്, സ്കൂൾ അധികാരികൾക്കുണ്ട്, അതിൻ്റെ മാനേജ്മെന്റിനുണ്ട്, അവിടുത്തെ ഓരോ അധ്യാപകർക്കുമുണ്ട്. ഇതിൽ നിന്നെല്ലാം അവർ കൃത്യവിലോപം വരുത്തിയിരിക്കുകയാണ്. ഈ പറയുന്ന എങ്ങനെ ഈ പഞ്ചായത്തിൽ നിന്ന് ഇതിന് അനുമതികൾ ലഭിച്ചു, ഫിറ്റ്നസ് ലഭിച്ചു എന്നുള്ള കാര്യത്തിലും അന്വേഷണം വരണം. അതിലാരാണ് കുറ്റക്കാരെന്ന് കൃത്യമായി കണ്ടെത്തുകയും അവർക്കെതിരെ അതിശക്തമായ നടപടിയും, ശക്തമെന്ന് പറയുന്നില്ല, അതിശക്തമായ നടപടിയും അവർക്കെതിരെ എടുക്കേണ്ടി വരും. പിന്നെ ഈ കിടന്നുകൊണ്ട് കാണിക്കുന്ന സമരം എന്തിനു വേണ്ടിയുള്ള സമരമാണ്? SFI KSU ആണെങ്കിലും RSP ആണെങ്കിലും BJP ആണെങ്കിലും ABVP ആണെങ്കിലും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണ് സമരം? നിങ്ങളുടെ സമരത്തിന്റെ ഒരു അജണ്ട വ്യക്തമാക്കൂ. മന്ത്രി രാജിവെക്കണോ? എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടായി കഴിയുമ്പോൾ ആ മന്ത്രി അങ്ങ് രാജിവെച്ചാൽ ഈ നാട്ടിലെ പ്രശ്നങ്ങൾ അവസാനിക്കുമോ? അത് ഈ പറയുന്ന ഇടതുപക്ഷ യുവജന പ്രസ്ഥാനങ്ങളോടും UDFന്റെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ യുവജന പ്രസ്ഥാനങ്ങളോടും ഒക്കെയാണ് ചോദിക്കുന്നത്. നിങ്ങൾ ഇവിടെ കിടന്ന് സമരം വെച്ച് ആ മന്ത്രി അങ്ങ് രാജിവെച്ചാൽ ഈ വകുപ്പിനകത്തുണ്ടായ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ കഴിയുമോ? കാണാൻ കഴിയില്ല. മന്ത്രി വി ശിവൻകുട്ടി എന്ന് പറയുന്ന ഒരാൾ ഈ ഒരു സംഭവം ഉണ്ടായതിൻ്റെ പുറത്ത് രാജി എഴുതി കൊടുത്ത് ഇന്ന് നേരം വെളുക്കുമ്പോൾ പുള്ളി ഇറങ്ങിപ്പോയിരുന്നെങ്കിൽ ആ കുട്ടിയുടെ കുടുംബത്തിന് നീതി കിട്ടില്ല.
ആ കുട്ടിയുടെ കുടുംബത്തിന് നീതി കിട്ടില്ല. പിന്നെ എല്ലാം കൊണ്ടും എല്ലായിടത്തും പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക. എന്താണ് പ്രതിഷേധത്തിന്റെ അർത്ഥം? നിങ്ങൾ പ്രതിഷേധിക്കേണ്ടത് ശരിക്കും UDFകാരോട് പറയാനുള്ളത്, നിങ്ങൾ പ്രതിഷേധിക്കേണ്ടത് ആ സ്കൂൾ മാനേജ്മെന്റിനെതിരെയാണ്. അത് പിന്നെ അത് ഏത് പാർട്ടി ഭരിച്ചു എന്ന് പറയുന്നില്ല, KSU ആണെങ്കിലും യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും നിങ്ങൾ അല്ലെങ്കിൽ BJP ആണെങ്കിലും RSP ആണെങ്കിലും ആരാണെങ്കിലും പ്രതിഷേധിക്കേണ്ടത് നിങ്ങൾ ആ സ്കൂളിന്റെ മാനേജ്മെന്റിനെതിരെയാണ്. ആ സ്കൂളിൽ ഇങ്ങനെയൊരു കൃത്യവിലോപം നടന്ന സാഹചര്യത്തിൽ അവിടെ ഇതിന് അനുമതി കൊടുത്ത പഞ്ചായത്തിനെതിരെയാണ് നിങ്ങൾ സമരം ചെയ്യേണ്ടത്. ഈ പറയുന്ന ജില്ലാ AEOയുടെ ഓഫീസിലേക്കാണ് നിങ്ങൾ സമരം നടത്തി പോകേണ്ടത്. അല്ല മന്ത്രി രാജിവെക്കണമെന്ന് പറയുന്നിടത്തല്ല കാര്യം. 14,000-ത്തോളം വരുന്ന സ്കൂളുകളുടെ കാര്യം അന്വേഷിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കും ഈ പറയുന്ന വിദ്യാഭ്യാസ മന്ത്രിക്കും നടക്കില്ല കാര്യങ്ങൾ. അവർക്ക് കൃത്യമായി ആ കുടുംബത്തിന്, മിഥുൻ്റെ കുടുംബത്തിന് വേണ്ട രീതിയിലുള്ള പരിഗണന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ മന്ത്രിക്കെതിരെ നിങ്ങൾ സമരം ചെയ്യാം. നിങ്ങൾ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിക്കൂ, അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഉപരോധിക്കൂ, അവിടുത്തെ വാർഡ് മെമ്പറെ ഉപരോധിക്കൂ. ഇതൊക്കെയല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്. അതിന് പകരം വെറുതെ കാടടച്ച് പാലക്കാടും തൃശ്ശൂരും ഒക്കെ സമരം ചെയ്തിട്ട് എന്ത് കാണിക്കാനാണ് ഇവിടെ? എന്ത് ചെയ്യാൻ വേണ്ടിയാണ്? പാലക്കാട് സമരം ചെയ്യുന്നു, അവിടെ യൂത്ത് കോൺഗ്രസ്സുകാർ പ്രശ്നം ഉണ്ടാക്കുന്നു, ABVPക്കാർ പ്രശ്നം ഉണ്ടാക്കുന്നു. ഒരു കാര്യമില്ല. നിങ്ങൾ ഇവിടെ സമരം ചെയ്യൂ, തേവലക്കര ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിൽ സമരം ചെയ്യൂ, അവിടുത്തെ പ്രസിഡന്റിനെയും പഞ്ചായത്ത് മെമ്പറെയും നിങ്ങൾ ഘരാവോ ചെയ്യുക, അവിടെ പിടിച്ചു നിർത്തുക, നിങ്ങൾ തടങ്കലിലാക്കുക. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സമരമുറകൾ. ഇനി നാളെ ഇത് ആവർത്തിക്കാതിരിക്കാൻ ഇത് ഇങ്ങനെ ചില സമര പരിപാടികൾ നടത്തിയേ പറ്റൂ. അല്ലാതെ മന്ത്രി രാജിവെക്കണമെന്ന് പറയുന്നത് പഴയ വിഡ്ഢിത്തം നിറഞ്ഞ ഒന്നാണ്. ഗുജറാത്തിൽ പാലം പൊളിഞ്ഞു വീണപ്പോൾ എന്തുകൊണ്ടാണ് ഗുജറാത്തിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോട് രാജിവെക്കാൻ പറയാതിരുന്നത്? എന്തിനേറെ പറയാൻ, നമ്മൾ കുംഭമേളക്കിടയിൽ തിക്കും തിരക്കിലും പെട്ട് എത്രയോ ആൾക്കാർ മരണപ്പെട്ടു പോയി. എന്തുകൊണ്ടാണ് അന്ന് യോഗി ആദിത്യനാഥ് രാജിവെക്കാൻ പറയാതിരുന്നത്? അല്ലേ? ഇങ്ങനെയൊക്കെ കുറേ ആ കാര്യങ്ങളുണ്ട്. നമ്മൾ അവരോടൊന്നും രാജിവെക്കാൻ പറഞ്ഞില്ലല്ലോ. നമ്മുടെ കേന്ദ്ര വ്യോമയാന മന്ത്രിയോട് പറഞ്ഞു, ചില ഫേസ്ബുക്കിൽ ചോദിക്കുന്ന പോലെ തന്നെ ചില വ്യോമയാന മന്ത്രി രാജിവെക്കാൻ നമ്മൾ ആവശ്യപ്പെട്ടിരുന്നോ ഇവിടെ അഹമ്മദാബാദ് വിമാന ദുരന്തം ഉണ്ടായ സമയത്ത്? ഇല്ല. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടില്ല, ഇവിടുത്തെ നയങ്ങൾ തിരുത്തപ്പെടേണ്ടതാണ്. അത്തരം നയങ്ങൾ തിരുത്തപ്പെടാൻ വേണ്ടിയിട്ടായിരിക്കണം ബഹുജന പ്രക്ഷോഭങ്ങളും സമരങ്ങളും. അത്തരം നയങ്ങളാണ് തിരുത്തൽ. ഇപ്പം ബാലാവകാശ കമ്മീഷൻ വരെ കേസെടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞു ഇത് ഏറ്റവും ദാരുണമായൊരവസ്ഥയാണ്, നിരുത്തരവാദപരമായ സമീപനമാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യം വരെ ബാലാവകാശ കമ്മീഷനും പറഞ്ഞിട്ടുണ്ട്. ഇനി നാളെ ഒരു കുട്ടിക്ക് ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അതിനുവേണ്ട മന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള ശക്തമായ ഒരു ഇടപെടൽ തന്നെയാണെന്ന് പറയേണ്ടി വരും. അദ്ദേഹം കൃത്യമായി, vsivankutty എന്ന് പറയുന്ന മന്ത്രി വളരെ കൃത്യമായി ഇക്കാര്യത്തിൽ ഇടപെടുകയും വേണ്ട കാര്യങ്ങൾ വളരെ വേഗത്തിൽ മുന്നോട്ട് നീക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ആകെ സന്തോഷിക്കാൻ വക നൽകുന്ന ഒരു കാര്യം.